ആ, നമുക്ക് റഹീസിൽ നിന്ന് ഹരിമോഹനിലേക്ക് ഒന്ന് പോകാം. ഹരിമോഹൻ തിരുവനന്തപുരം കോർപ്പറേഷൻ കുഴിവിള ഡിവിഷനിൽ നിന്നാണ് ചേരുന്നത്. ഹരി, good morning. എന്തായാലും ഒരുക്കങ്ങളെല്ലാം എല്ലായിടത്തും ഇങ്ങനെ സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. ആറു മണിക്ക് മോക്ക് Polling ആണ്, അതിനുള്ള തയ്യാറെടുപ്പുമാണ്. നമുക്കറിയാം ഇത്തവണ ഒരുപക്ഷെ പതിവിനേക്കാളൊക്കെ ആവേശം കൂടുതലുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പാണ്, പ്രത്യേകിച്ചും തിരുവനന്തപുരത്ത് അല്ലേ?
ശ്രുതി കീർത്തന, തീർച്ചയായിട്ടും ഇത്തവണ കുറച്ചധികം ആവേശം കൂടുതലാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലാണെങ്കിൽ അത്തരത്തിലൊരു ആവേശം ഇത്തവണ കൂടുതലായി കാണുന്നുണ്ട്. പ്രചരണത്തിലൊക്കെ അടക്കം വലിയ രീതിയിലുള്ള പുതിയ രീതികളൊക്കെ തന്നെ പരീക്ഷിച്ച് പുതിയ സ്ഥാനാർത്ഥികളെ പരീക്ഷിച്ചൊക്കെ തന്നെയാണ് മുന്നണികൾ ഇത്തവണ രംഗത്തെത്തിയത്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ കുഴിവിള ഡിവിഷനിലാണ്. കുഴിവിള യു പി സ്കൂളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. Polling ബൂത്ത് നാല് അഞ്ച് Polling ബൂത്തുകൾ ഇവിടെയാണ്. ഇവിടെ ആറു മണിയോടുകൂടി നേരത്തെ റഹീസ് സൂചിപ്പിച്ചതുപോലെ തന്നെ നിലവിൽ ആറു മണിക്ക് തന്നെയാണ് മോക്ക് Polling. അതിൽ നിലവിൽ മാറ്റങ്ങളൊന്നും തന്നെയില്ല. ഏകദേശം അല്പസമയം കഴിയുമ്പോൾ തന്നെ നേരത്തെ റഹീസ് സൂചിപ്പിച്ചതുപോലെ ആദ്യ വോട്ടർ ആരാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരും. എന്തായാലും രാവിലെ തന്നെ ഉദ്യോഗസ്ഥരെത്തിക്കൊണ്ട് അവരുടേതായിട്ടുള്ള പണികളിലേക്ക്, അതായത് പ്രത്യേകിച്ച് ഈ മോക്ക് Poling അടക്കമുള്ള ജോലികളിലേക്ക് അവർ കടന്നിട്ടുണ്ട്. ഈ കുഴിവിള ഡിവിഷനെ കുറിച്ച് പ്രത്യേകമായിട്ട് പറയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി അനിൽകുമാർ, ഒപ്പം തന്നെ സി പി എം സ്ഥാനാർത്ഥിയായി Biju K V, B J P സ്ഥാനാർത്ഥിയായി ബി രാജേന്ദ്രൻ തുടങ്ങിയവരാണ് ഇവിടെ ഈ നിലവിൽ മത്സരിക്കുന്നത്. അഞ്ച് അഞ്ച് സ്ഥാനാർത്ഥികൾ മാത്രമേ ഉള്ളൂ. കോർപ്പറേഷനിൽ ഇത്തവണ കഴിഞ്ഞ തവണത്തേതുപോലെയല്ല, കൂടുതലായി മൂന്ന് മുന്നണികളും ഒരേപോലെ തന്നെ വിജയപ്രതീക്ഷ വെക്കുന്ന ഒരു സമയം കൂടിയാണ്. കാരണം അതിനനുസരിച്ചുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് ഇത്തവണ മൂന്ന് മുന്നണികളും ഒരേ നിലയ്ക്ക് അവതരിപ്പിച്ചത്. പ്രത്യേകിച്ച് പ്രമുഖരായിട്ടുള്ള ആളുകൾ, യുവത്വത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പട്ടിക, അങ്ങനെയൊക്കെയാണ് ഇത്തവണ ക്രമീകരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് ഇത്തവണ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ ഈ മോക്ക് പോളിംഗിന്റെ ചില ജോലികൾ രാവിലെ പൂർത്തീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജോലിയിലാണ് ഉദ്യോഗസ്ഥർ എന്നുള്ളതാണ്. നമ്മൾ എത്ര മണിക്ക് മോക്ക് Polling തുടങ്ങും?
ആറ് മണി.
എല്ലാം ഏറെക്കുറെ പൂർത്തിയായി.
ഓക്കെ ഓക്കെ, എല്ലാം ഓൾമോസ്റ്റ് സെറ്റായി.
അപ്പൊ എല്ലാം ഓൾമോസ്റ്റ് സെറ്റായി എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതിനുള്ള തയ്യാറെടുപ്പുകൾ, ക്രമീകരണങ്ങളൊക്കെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു എന്നപോലെ ഈ കോർപ്പറേഷനിൽ ഇത്തവണ കഴിഞ്ഞ തവണയൊക്കെ തന്നെ മുപ്പത്തഞ്ച് സീറ്റ് നേടി BJP രണ്ടാം സ്ഥാനത്ത് വരികയുണ്ടായി. പക്ഷേ ഇത്തവണ ഭരണം പിടിക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് BJP എത്തി നിൽക്കുന്നത്. പക്ഷെ അതേസമയം തന്നെ congress അവരുടെ ഒരു ശനിദശയുണ്ട് തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച്. അത് ഇത്തവണ മാറ്റാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇത്തവണ നേരത്തെ തന്നെ ഒരു അപ്രഖ്യാപിത മേയർ സ്ഥാനാർത്ഥിയൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കെ എസ് ശബരിനാഥിനെ പോലെ മുൻ എം എൽ എ ഒക്കെ തന്നെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയ രീതിയിൽ ആ സ്ഥാനാർത്ഥി പട്ടിക ഇത്തവണ പ്രഖ്യാപിച്ചത്. മാത്രമല്ല ഇത്തവണ കൂടുതൽ യുവത്വത്തെ ഇറക്കിയിട്ടുണ്ട്. നമുക്കറിയാം, നേരത്തെ ഈ വോട്ടർ ലിസ്റ്റിൽ പേരുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വിവാദമൊക്കെ ഉണ്ടായ വൈഷ്ണ അടക്കമുള്ള ആളുകൾ ഇത്തവണ UDF ഇന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ LDF ഉം സമാനമായിട്ടുള്ള രീതിയിൽ പരമാവധി യുവത്വത്തെ രംഗത്തിറക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ BJP ഇത്തവണ അവരുടെ മേയർ സ്ഥാനാർത്ഥിയായി ചെറിയ ചെറിയ ചില ആശയക്കുഴപ്പങ്ങൾ ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. ആരാണ് മേയർ സ്ഥാനാർത്ഥി, ആരാണ് ഇത്തവണ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ മേയറാവുക എന്നുള്ളതിനെ കുറിച്ചൊക്കെ തന്നെ മുൻ ഡി ജി പി ആർ ശ്രീലേഖയുടെ പേരും ഒപ്പം തന്നെ BJP മുൻ ജില്ലാ അധ്യക്ഷനായിട്ടുള്ള വി വി രാജേഷിന്റെ പേരടക്കം ഇത്തവണ കോർപ്പറേഷനിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നുണ്ട്. അത് സംബന്ധിച്ച് ചില ആശയക്കുഴപ്പങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഇത്തവണ കോർപ്പറേഷനിലെ ചില ചർച്ചാ വിഷയങ്ങൾ എന്ന് പറയുന്നത് നേരത്തെ റഹീസ് ചൂണ്ടിക്കാണിച്ചതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമൊക്കെ തന്നെ ചർച്ചയാവും, സ്വർണ്ണക്കൊള്ളയൊക്കെ തന്നെ ചർച്ച ചെയ്യും. പക്ഷെ അതിനപ്പുറത്തേക്ക് കോർപ്പറേഷന്റെ കോർപ്പറേഷന്റേതായിട്ടുള്ള ചില പ്രാദേശിക വിഷയങ്ങളുണ്ട്. അതായത് മാലിന്യ പ്രശ്നമൊക്കെ നേരത്തെ നമ്മൾ ചൂണ്ടിക്കാണിച്ചതാണ്. ഈ ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് മാലിന്യ പ്രശ്നം അതേപടി തന്നെ നിലനിൽക്കുകയാണ്. മാത്രമല്ല തെരുവുനായ ശല്യമൊക്കെ തന്നെ കോർപ്പറേഷൻ പരിധിയിൽ വലിയ രൂക്ഷമായിട്ട് നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രാദേശിക വിഷയങ്ങൾ കൂടി ഇത്തവണ ചർച്ചയാകുകയാണ്. പക്ഷെ അതേസമയം തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമായി സി പി എം കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ള ആളുകൾ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ച ഒരു വിഷയം എന്ന് പറയുന്ന സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. അതായത് BJP യുടെ രണ്ട് ആത്മഹത്യകൾ, അതായത് പ്രവർത്തകരുടെ ആത്മഹത്യകൾ, ഒരു കൗൺസിലറുടെ അടക്കം ആത്മഹത്യ ഈ കഴിഞ്ഞ നാളുകളിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അത് സഹകരണ മേഖലയുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഒരു പ്രധാനപ്പെട്ട ആരോപണമായി ഉയർന്നു കേട്ടത്. പ്രത്യേകിച്ച് തിരുമല അനിലിന്റെ ഒക്കെ തന്നെ. അതിനുശേഷം സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആനന്ദിന്റെ ആത്മഹത്യയുണ്ടായി. അപ്പോൾ അത്തരത്തിൽ BJP വലിയ രീതിയിൽ ഭരണം പിടിക്കാം എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി ഇറങ്ങിയ സമയത്താണ് ഇത്തരത്തിലൊരു വലിയ പ്രതിസന്ധി അവരെ സംബന്ധിച്ച് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഈ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനിലിന്റെ മരണവും ഒപ്പം തന്നെ BJP സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എസ് സുരേഷിന്റെ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള എസ് സുരേഷിന്റെ പെരിങ്ങമല ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ഇടപാടുകളുമായി ഈ സി പി എം നേരത്തെ തന്നെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിൽ ചില മറുപടികളും ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ചില കാര്യങ്ങളിൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ് BJP. അത് വലിയൊരു ആയുധമാക്കിയിരിക്കുകയായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പ്രചാരണായുധമാക്കിയിരിക്കുകയായിരുന്നു B J P C P M എന്നുള്ളതാണ്. അതേസമയം തന്നെ congress ഇനെ സംബന്ധിച്ച് ഇത്തവണ കുറച്ചുകൂടി നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് സീറ്റോളം തന്നെ അവർ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ ശ്രമകരമല്ലാതെ നേടാൻ കഴിയുമെന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ആ നേടുന്ന സീറ്റുകൾക്ക് അപ്പുറത്തേക്ക് കൂടുതൽ സീറ്റുകൾ നേടി ഭരണം പിടിക്കാൻ കഴിയുമെന്നും ഇത്തവണ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ തവണയൊക്കെ തന്നെ മൂന്നാം സ്ഥാനത്തേക്ക് പോയിക്കൊണ്ട് വലിയ രീതിയിലുള്ള തകർച്ച നേരിട്ടതാണ് UDF. പക്ഷേ ഇത്തവണ കോർപ്പറേഷനിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. അതേസമയം മുപ്പത്തഞ്ചിൽ നിന്ന് മെല നില മെച്ചപ്പെടുത്തിക്കൊണ്ട് അൻപതിന് മുകളിൽ അൻപത്തിയൊന്ന് എന്ന് പറയുന്ന അമ്പത്തിരണ്ട് എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യയിലേക്ക് ഇത്തവണ എത്താൻ കഴിയുമെന്നാണ് എൻ ഡി എയുടെ BJP യുടെ ഒക്കെ തന്നെ പ്രതീക്ഷ. അതേസമയം മറ്റ് ഇത്തവണ മറ്റ് മത്സരങ്ങൾക്ക് മത്സരങ്ങൾ കൂടുതൽ കടുക്കാതെ ഇത്തവണ ഭരണം നിലനിർത്താൻ കഴിയും. അതായത് കഴിഞ്ഞ തവണ നേടിയ ഭൂരിപക്ഷത്തിനപ്പുറത്തേക്ക് സീറ്റുകൾ കൂടുതലായി നേടിക്കൊണ്ട് ഭരണം പിടിച്ചു നിർത്താൻ കഴിയും എന്നുള്ളതാണ് സി പി എമ്മിന്റെ പ്രതീക്ഷ.
ശരി ശരി എന്തായാലും ഉറ്റുനോക്കുന്ന ഒരിടമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറയുന്നത്.
അതിനുവേണ്ടി ഒന്നിലധികം.
ശക്തമായ ത്രികോണ പോരിന് അവിടെ വഴിയൊരുങ്ങുന്നു. ആര് വാഴും ആര് വീഴും എന്നുള്ളതൊക്കെ ഇനി തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അറിയാം. മൂന്ന് മുന്നണികൾക്കും നിർണായകമാണ്. ടി വി പ്രസാദ് ഉണ്ട് അമ്പലമുക്ക് ഡിവിഷനിൽ നിന്ന്. പ്രസാദ്, എന്താണ് അവിടുത്തെ സാഹചര്യം? എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായോ ആദ്യഘട്ട വോട്ടെടുപ്പിനായുള്ള?
ഏഴ് മണിക്കാണ് വോട്ടിംഗ്. Good morning. ഏഴ് മണിക്കാണ് വോട്ടിംഗ് തുടങ്ങുന്നതെങ്കിലും ആറു മണിക്ക് തന്നെ മോക്ക് Polling തുടങ്ങാനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ഇവിടെ നടക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ അമ്പലമുക്ക് വാർഡിലെ ബൂത്ത് നമ്പർ പതിനഞ്ചാണ്. ഇവരുടെ പതിനഞ്ചാമത്തെ ബൂത്താണിത്. അമ്പലമുക്കാണ് ആ ഡിവിഷൻ. ഇവിടെ തന്നെ ചെട്ടിവിളാകം വാർഡുണ്ട്, കുടപ്പനക്കുന്നുണ്ട്. അങ്ങനെ ആ തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട ഏഴ് ബൂത്തുകളുള്ള സ്കൂളിലാണ്, കൺകോഡിയ സ്കൂളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മോക്ക് പോളിങ്ങിനുള്ള തയ്യാറെടുപ്പുകൾ ഉദ്യോഗസ്ഥന്മാർ നടത്തിക്കഴിഞ്ഞു. രാവിലെ മുതൽ തന്നെ അവരുടെ കാര്യങ്ങൾ ക്രമീകരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ഉറപ്പുവരുത്തിയതിന് ശേഷം അഞ്ച് മണി ആറ് മണിക്ക് തന്നെ ആ ബൂത്ത് ഏജന്റുമാർ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ബൂത്ത് ഏജന്റുമാർ എത്തിയതിന് ശേഷമാണ് മോക്ക് Polling തുടങ്ങുന്നത്. അതിൻ്റെ ക്രമീകരണങ്ങളെല്ലാം ഉദ്യോഗസ്ഥർ ആ ഓരോന്നായി തയ്യാറാക്കി വരികയാണ്. ഇവിടെ എല്ലാ ബൂത്തിലും അതിനുള്ള സംവിധാനം. ഇവിടെ ആകെ ഏഴ് ബൂത്തുകൾ ഈ സ്കൂളിൽ മാത്രമുണ്ട്. അങ്ങനെ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെയും മറ്റു ഭാഗങ്ങളിലെയും ഉദ്യോഗസ്ഥരെല്ലാം ഇന്നലെ രാവിലെ മുതൽ തന്നെ Polling സാമഗ്രികളെല്ലാം വാങ്ങി അതാത് ബൂത്തുകളിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അവിടെ എല്ലാ ക്രമീകരണങ്ങളും ഇന്നലെ തന്നെ തയ്യാറാക്കി. ഇന്നിപ്പോൾ അവസാനവട്ട ഒരുക്കങ്ങളാണ് എല്ലാവരും തയ്യാറാക്കുന്നത്. വോട്ടർ പട്ടിക ആ പരിശോധിച്ച് എല്ലാം നേരെയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ ആളുകൾക്കും വളരെ പെട്ടെന്ന് വോട്ട് ചെയ്ത് മടങ്ങാനുള്ള സംവിധാനമാണ് ഉദ്യോഗസ്ഥർ ഉണ്ടാക്കുന്നത്. തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ച്, തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് ഏറ്റവും ആവേശകരമായ പോരാട്ടം നടക്കുന്ന ഒരു കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. നമുക്കെല്ലാവർക്കും അറിയാം. തെരഞ്ഞെടുപ്പ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വലിയ വിവാദങ്ങളിലും അതുപോലെ തന്നെ വലിയ ചർച്ചാ വിഷയവുമൊക്കെയായ ഒരിടമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. BJP യും ആ സി പി ഐ എമ്മും തമ്മിൽ നേരിട്ടുള്ള മത്സരം നടക്കുന്ന ഇടമായിട്ടാണ് നേരത്തെ എല്ലാം ഉണ്ടായിരുന്നതെങ്കിൽ congress ഇത്തവണ അതിശക്തമായ മത്സരത്തിലേക്ക് വരുന്നു എന്നുള്ളത് ആ ഈ മത്സരത്തിൻ്റെ മാറ്റുകൂട്ടുന്ന നിലയിലേക്ക് വന്നു. ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ മത്സരഫലത്തെക്കാളും തിരുവനന്തപുരം കോർപ്പറേഷൻ ആര് പിടിക്കും എന്നുള്ളത് തന്നെയാണ് എല്ലാവരും നോക്കുന്നത്. അമ്പതിലേറെ സീറ്റുകളുമായിട്ടാണ് കഴിഞ്ഞ തവണ LDF അധികാരത്തിലേക്ക് വന്നത്. തൊട്ട് പിന്നിൽ BJP ആണുള്ളത്. മുപ്പത്തിയഞ്ചോളം സീറ്റുകളാണ് അവർക്ക് ആകെയുള്ള നൂറ് വാർഡുകളിൽ കിട്ടിയത്. ഇത്തവണ അത് രണ്ടും ആ രണ്ടു പേരും തുല്യ ശക്തികളാണ് എന്നാണ് രണ്ടുപേരും വാദിക്കുന്നത്. പക്ഷേ ഇത്തവണ ശബരിനാഥിൻ്റെ നേതൃത്വത്തിൽ congress ആ കനത്ത പോരാട്ടത്തിന് നേതൃത്വം നൽകുന്നു എന്നുള്ളത് ഈ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനമാണ്. നമുക്കറിയാവുന്നതുപോലെ പലവിധമായ വാർത്തകളിലൂടെയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഇടം പിടിച്ചത് എന്ന് നമുക്കറിയാം. ഒരുപാട് വിവാദങ്ങൾ, ഒരുപാട് സമരങ്ങൾ, പ്രതിഷേധങ്ങൾ, ആ കൗൺസിൽ യോഗങ്ങളിലെ ബഹളങ്ങൾ എല്ലാം നമ്മൾ കണ്ടു. തിരുവനന്തപുരം നഗരത്തിൽ നടത്തിയ പല പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ അഴിമതി ആരോപണങ്ങൾ, അതിൻ്റെ ഭാഗമായി നടന്ന സമരങ്ങൾ, ഏറ്റവും അവസാനം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നടത്തിയ വലിയ തോതിലുള്ള സമരങ്ങളെല്ലാം നമ്മളെല്ലാവരും കണ്ടതാണ്. അതിൻ്റെ എല്ലാം റിസൾട്ടായി അവർ മുന്നിൽ കാണുന്നത് ഈ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പ് അവർക്ക് ജീവൻ മരണ പോരാട്ടമാണ്. BJP ക്കായാലും സി പി എമ്മിനായാലും ഇനിയിപ്പോൾ കോൺഗ്രസിനായാലും. congress കഴിഞ്ഞ തവണ ആ മോശം പ്രകടനമാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ കാഴ്ചവെച്ചത്. ആകെ പത്ത് സീറ്റുകൾ മാത്രമാണ് അവർക്ക് കിട്ടാൻ കഴിഞ്ഞതെങ്കിൽ ഇത്തവണ നേരത്തെ തന്നെ കെ മുരളീധരൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസിൻ്റെ ഒരു സംഘം അതിനുവേണ്ടി പ്രവർത്തിച്ചു. വളരെ നല്ല സ്ഥാനാർത്ഥികളെ അവർ ഫീൽഡിലേക്ക് ഇറക്കി. അങ്ങനെ ശക്തമായ പോരാട്ടത്തിന് കോൺഗ്രസും കൂടി ഒരുങ്ങുമ്പോൾ സി പി എമ്മും ബി ജെ പിയുമല്ല തങ്ങൾക്കും അതിനുള്ള അർഹതയുണ്ടെന്ന് congress പ്രഖ്യാപിക്കുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ വന്നത്. നമ്മൾ തൊട്ടടുത്ത ബൂത്തിൻ്റെ അടുത്തേക്ക് എത്തിയിരുന്നു എത്തിയിരിക്കുകയാണ്. ആ, ഇതും അമ്പലമുക്കാണ്. അമ്പലമുക്കിലെ തൊട്ടടുത്ത ബൂത്താണ്. ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഉദ്യോഗസ്ഥന്മാർ രാവിലെ മുതൽ തന്നെ ഇവിടെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും കൃത്യമായി വോട്ട് ചെയ്ത് മടങ്ങാനുള്ള സംവിധാനമാണ് അവർ ഒരുക്കുന്നത്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏഴ് ബൂത്തുകൾ ആകെയുണ്ട്. രണ്ട് ബൂത്തുകൾ നമ്മൾ കണ്ടു. ഇതിപ്പോൾ അടുത്ത ബൂത്ത്, ഇതും അമ്പലമുക്ക് ബൂത്ത് തന്നെയാണ്. ഉദ്യോഗസ്ഥർ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ആറു മണിക്ക് മോക്ക് Polling നടത്താനുള്ള സംവിധാനമാണ് ഇവർ ഒരുക്കിയിരിക്കുന്നത്. ഓരോ വോട്ടർക്കും വന്നാലുള്ള സ്ലിപ്പ്, അവരുടെ വോട്ടർ പട്ടിക, ആ കയ്യിൽ പുരട്ടാനുള്ള മഷി, ആ ബാലറ്റ് യൂണിറ്റുകൾ എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബൂത്ത് ഏജന്റുമാർ വരുന്നതോടുകൂടി ഏതാണ്ട് ആറു മണിക്ക് തന്നെ ആ മോക്ക് Polling നടത്തും. മോക്ക് Poling ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ട് കണ്ടാൽ അപ്പോൾ തന്നെ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് ഇവിടുന്നുള്ള വിവരങ്ങൾ പോകും. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാക്കും. എല്ലാവർക്കും വളരെ പെട്ടെന്ന് വോട്ട് ചെയ്ത് മടങ്ങാനുള്ള സംവിധാനം ഇവിടെ ഉണ്ടാക്കും എന്നുള്ളത് തന്നെയാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന ഉറപ്പ്. തെരഞ്ഞെടുപ്പ് രംഗം അതാണ്. കൃത്യമായ അച്ചടക്കത്തോടുകൂടി വളരെ ചടുലമായി നടക്കുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അതിൻ്റെ ഏറ്റവും ആവേശത്തിലേക്ക് കൊടിമുടി കൊടിമുറി കൊടുമുടിയിലേക്ക് പ്രചരണത്തിൽ എല്ലാം ആവേശം കയറി നമ്മൾ കണ്ടതാണ്. അതിൻ്റെ റിസൾട്ട് ഉണ്ടാകേണ്ട ദിവസമാണ് ഇന്ന്. എല്ലാ മുന്നൊരുക്കങ്ങളും ക്രമീകരിക്കു ക്രമീകരിക്കുന്നു. അല്പസമയത്തിനകം മോക്ക് പോളിംഗിലേക്ക് കടക്കുകയും ചെയ്യും.
ടി വി പ്രസാദ്, സംശയം ചോദിക്കട്ടെ, ഈ അമ്പലമുക്ക് വാർഡ് കന്നിയംഗമാണോ? അതായത് വാർഡ് ഡിവിഷനിൽ പുതുതായി രൂപീകൃതമായിട്ടുള്ള വാർഡാണോ ഈ അമ്പലമുക്ക്? അങ്ങനെ സംശയം ഉണ്ട്, അതാ ചോദിച്ചത്.
അമ്പലമുക്ക് നേരത്തെ തന്നെ ഇവിടെയുള്ള വാർഡല്ലേ? പുതിയ വാർഡല്ലല്ലോ?
പുതിയ വാർഡ്, പുതിയ ആ പുതിയ വാർഡ്.
പുതിയ വാർഡ്. നേരത്തെ ഈ വാർഡിന്റെ പേരെന്തായിരുന്നു?
ചെട്ടിവിളാകം വാർഡ്.
ചെട്ടിവിളാകം വാർഡ് എന്നാണ് അമ്പലമുക്ക് കൂടി വന്നത്.
അതെ അതെ.
ചെട്ടിവിളാകം പാതിരിപ്പള്ളി ചെട്ടിവിളാകം പാതിരിപ്പള്ളി വാർഡിൻ്റെ ഒരു രണ്ട് ബൂത്ത്, പിന്നെ അതുപോലെ തന്നെ കുറവൻ കുറവൻകോണം വാർഡിൻ്റെ കുറച്ച് ഭാഗം കൂടെ ചേർന്നാണ്.
നൂറ് നൂറ് നൂറ്റൊന്നായ സമയത്തുണ്ടായ മാറ്റാണ്.
നൂറ് നൂറ്റൊന്ന് ഡീലിമിറ്റേഷൻ്റെ ഭാഗമായി ഒന്ന് വന്ന് എടുത്ത വാർഡ് പുതിയ വാർഡാണ്.
ആ ചോദിച്ചത് ശരിയാണ്, പുതിയ വാർഡാണ് അമ്പലമുക്ക്. അമ്പലമുക്ക് ചെട്ടിവിളാകമാണ് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നത്. ഇത് ഈ തിരുവനന്തപുരത്ത് പേരൂർക്കടയ്ക്കടുത്തുള്ള കുടപ്പനക്കുന്ന് ഈ ഭാഗങ്ങളിലുള്ള വാർഡുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഇപ്പോൾ ഏതൊക്കെ വാർഡുകളിലെ ബൂത്തുകളാണ് ഇവിടെ ഉള്ളത്?
ഇവിടെ കുടപ്പനക്കുന്നുണ്ട്, ചെട്ടിവിളാവുണ്ട്, ഈ പുതുതായി രൂപീകരിച്ച അമ്പലമുക്ക് വാർഡുണ്ട്.
ചെട്ടിവിള മൂന്ന് വാർഡുകൾ.
ഇടയ്ക്കിടയ്ക്കുള്ള ഭാഗങ്ങളുള്ള ബൂത്തുകളുണ്ട്.
നമ്മളിപ്പം മോക്കോൾ ആറു മണിക്കല്ലേ ഉദ്ദേശിക്കുന്നത്?
ആറ് മണിക്ക് ആറ് മണിക്ക്.
അപ്പോൾ ആറ് മണിക്ക് അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കണ്ടാൽ അപ്പോൾ തന്നെ അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ
പിന്നെ ഉദ്യോഗസ്ഥർ അത് ക്ലിയർ ചെയ്യും. അതങ്ങനെയാണ് സ്വാഭാവികമായി എല്ലാ ഇലക്ഷനും എന്തെങ്കിലും സംഗതികളുണ്ടെങ്കിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ ഏജന്റുമാരുമായി സംസാരിച്ച് അതിനൊരു ക്രമീകരണം വരുത്തും. അങ്ങനെയാണ്.
എല്ലാ മുന്നൊരുക്കങ്ങളും ഒക്കെയാണ്.
എല്ലാം എല്ലാം ഇന്നലെ രാത്രി മുതലേ ഓഫീസർമാരുമായി ബന്ധപ്പെട്ട് ഇതിവിടുത്തെ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളുമായി ഇടപെട്ട് ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയായി നിൽക്കുകയാണ്.
കണ്ടല്ലോ അല്ലേ? ഇതാണ് ഇത് തെരഞ്ഞെടുപ്പൊരു ഉത്സവം തന്നെയാണ്. ഒരുപാട് ദിവസങ്ങളായി ഇവരുടെ അധ്വാനത്തിൻ്റെ ഒരു റിസൾട്ടാണ് ഇന്നേക്ക് പരമാവധി വോട്ടർമാരെ Polling ബൂത്തിൽ എത്തിക്കുക എന്നുള്ളതാണ്. അത് സി പി എം ആയാലും congress ആയാലും BJP ആയാലും മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായാലും അവരുടെ അവസാനത്തെ വോട്ടറെ പോലും Polling ബൂത്തിൽ എത്തിക്കുക എന്ന് പറയുന്ന ഈ ഒരു ഒരു തെരഞ്ഞെടുപ്പിൻ്റെ രീതി അത് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ തുടങ്ങും. വിദേശത്തു നിന്ന് കൊണ്ടുവരാനുള്ളവരെയാണെങ്കിൽ അങ്ങനെ, സംസ്ഥാനത്തിൻ്റെ പുറത്തുള്ളവരാണെങ്കിൽ അങ്ങനെ, വിവാഹം കഴിച്ചു പോയവരാണെങ്കിൽ അങ്ങനെ, അവരെല്ലാവരെയും അവ Polling ബൂത്തിലെത്തിച്ച് അവരുടെ അവസാനത്തെ വോട്ടും ചെയ്തു എന്ന് ഉറപ്പിക്കുകയാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികളും. നമുക്കറിയാവുന്നതുപോലെ തിരഞ്ഞെടുപ്പ് എന്നുള്ളത് ഒരു വലിയ ഉത്സവം തന്നെയാണ്. പ്രാദേശികമായി അടക്കം എല്ലായിടങ്ങളിലും ഒരു ഉത്സവം തന്നെയാണ്. അക്ഷരാർത്ഥത്തിൽ പരമാവധി ആളുകളെ Polling ബൂത്തിലെത്തിക്കും. അതിൻ്റെ എല്ലാ ക്രമീകരണങ്ങളും തയ്യാറായി കഴിഞ്ഞു. അല്പസമയത്തിനകം തന്നെ മോക്ക് Polling തുടങ്ങുകയും ചെയ്യും.
ശരി, ടി വി പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്.